ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തറയിൽക്കടവില് വിഷ്ണുവിനെ ഭാര്യയുടെ ബന്ധുക്കള് മർദ്ദിച്ച് കൊന്നത് 7 വയസ്സുകാരിയായ മകളുടെ കൺമുന്നിൽ വെച്ച്. വിഷ്ണുവും ഭാര്യയും 1.5 കൊല്ലമായി പിണങ്ങി കഴിയുന്നതിനാല് മകളെ ധാരണപ്രകാരം രണ്ടുപേരും മാറി മാറിയാണ് പരിചരിക്കുന്നത്. ഇതുപ്രകാരം മകളെ തിരിച്ചേൽപ്പിക്കാൻ ഭാര്യ വീട്ടില് എത്തിയപ്പോഴായിരുന്നു ക്രൂരകൃത്യം. ആറാട്ടുപുഴ പെരുമ്പള്ളി പുത്തൻപറമ്പില് നടരാജൻ, ബീന ദമ്പതികളുടെ ഏക മകൻ വിഷ്ണുവാണ് 34 കൊല്ലപ്പെട്ടത്. തലക്കേറ്റ അടിയാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില് തെളിഞ്ഞു. സംഭവത്തിന്റെ പേരില് ഭാര്യ ആതിര രാജ് 31, ആതിരയുടെ പിതൃസഹോദരങ്ങളായ തണ്ടാശ്ശേരില് ബാബുരാജ് 54, പത്മൻ 41, പൊടിമോൻ, സൂര്യൻ 50 എന്നിവരെ പ്രതികളാക്കി തൃക്കുന്നപ്പുഴ പോലീസ് കേസെടുത്തു. പ്രതികളെ വ്യാഴാഴ്ച കോടതിയില് ഹാജരാക്കും. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെ തറയിൽക്കടവിലായിരുന്നു സംഭവം. വിഷ്ണുവിനും ആതിരക്കും 7 വയസ്സുള്ള തൻവി എന്ന മകളുണ്ട്. പോലീസ് സ്റ്റേഷനിലെ ധാരണ പ്രകാരം മകളെ അവധി ദിവസങ്ങളില് വിഷ്ണുവിനോടൊപ്പം വിട്ടേക്കും. ഒപ്പമുണ്ടായിരുന്ന മകളെ തിരികെ ഏൽപ്പിക്കാനാണ് രാത്രിയില് തറയിൽക്കടവിലെ ഭാര്യ വീട്ടില് വിഷ്ണു എത്തിയത്. എന്നാല് തൻവി അച്ഛനോടൊപ്പം പോകണമെന്ന് വാശിപിടിച്ച് ബൈക്കിൽ നിന്നും ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ഇതില് ദേഷ്യപ്പെട്ട് ആതിര രാജ് മകളെ അടിച്ചു. ഇതേ ചൊല്ലി വിഷ്ണുവും ആതിരയും തമ്മില് വഴക്കായി. ഇതിനിടെ വിഷ്ണു ആതിരയെ അടിച്ചു. ഇത് കണ്ട് സംഭവസ്ഥലത്തുണ്ടായിരുന്ന സമീപവാസികളായ ആതിരയുടെ പിതൃസഹോദരന്മാർ കൂട്ടം ചേർന്ന് വിഷ്ണുവിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അടിയേറ്റ് നിലത്തുവീണ വിഷ്ണു കേണപേക്ഷിച്ചിട്ടും മർദ്ദനം തുടർന്നു. അച്ഛനെ അടിക്കല്ലേ എന്ന് പറഞ്ഞ് തൻവി നിലവിളിക്കുണ്ടായിരുന്നു. മർദ്ദനമേറ്റ് വിഷ്ണു മലമൂത്ര വിസർജനം നടത്തിയതായും ബന്ധുക്കൾ പറഞ്ഞു. പിടിച്ചുമാറ്റാൻ വന്ന വിഷ്ണുവിന്റെ ബന്ധു കിഷോറിനും മർദ്ദനമേറ്റു. ബോധരഹിതനായി കിടന്ന വിഷ്ണുവിനെ കിഷോറും നാട്ടുകാരും ചേർന്ന് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. സമീപവാസികൾ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഇതിനിടെ തൃക്കുന്നപ്പുഴ പോലീസ് സംഭവസ്ഥലത്ത് എത്തി പ്രതികളെ രാത്രി തന്നെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. തൻവിയുടെ മൊഴിയും പോലീസ് എടുത്തു. കായംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയില് സൂക്ഷിച്ചിരുന്ന മൃതദേഹം ബുധനാഴ്ച ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം ആലപ്പുഴ മെഡിക്കല് കോളേജ് ആശുപത്രിയില് എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി. രാത്രി 8:30-ഓടെ വീട്ടുവളപ്പില് സംസ്കരിച്ചു. പെരുമ്പള്ളി സംഗണവാടിയിലെ ഹെൽപ്പറാണ് മാതാവ് ബീന. കായംകുളം DYSP N. ബാബുക്കുട്ടന്റെ നേതൃത്വത്തില് തൃക്കുന്നപ്പുഴ പോലീസ് ഇൻസ്പെക്ടർ ഷാജിമോൻ, SIമാരായ അജിത്ത്, ശ്രീകുമാർ, സനില് കുമാർ, ASIമാരായ ഗോപകുമാർ, വിനോദ്, സീനിയർ സിവില് പോലീസ് ഓഫീസർമാരായ ശ്യാം, ഷിജു, ശരത്, ഇക്ബാല്, സജീഷ്, CPO Safeer എന്നിവർ അന്വേഷണ സംഘത്തില് ഉണ്ടായിരുന്നു.